നമസ്കാരം റോസ്മേരി മാഡം. ഞാൻ വിളിച്ചത് ഹേമകമ്മിറ്റി റിപ്പോർട്ട്, അയ്യപ്പദാസാണ്.
നമസ്കാരം.
ഹേമകമ്മിറ്റി റിപ്പോർട്ട് നമുക്കിപ്പോ നാളെ ഹൈക്കോടതിയിൽ അതിനെ സംബന്ധിച്ചൊരു പുതിയ ഒരു സ്റ്റേ, നടി രഞ്ജിനി നൽകിയ ഒരു സ്റ്റേ നിൽക്കവേ അതിനെ സംബന്ധിച്ചൊരു വിധി വരുന്നുണ്ട്.
മനസ്സിലായി.
എന്താണ് ഈ ഹേമകമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ സർക്കാർ അമാന്തം കാണിച്ചോ അത് പുറത്തു വരുന്നതിൽ? ആ റിപ്പോർട്ട് പുറത്തു വരേണ്ടതല്ലേ? ഒരു കവി എന്ന രീതിയിൽ, ഈ സമൂഹത്തെ നിരീക്ഷിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തക എന്ന രീതിയിൽ എന്താണ് സമൂഹത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു കവി എന്ന രീതിയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായും പുറത്തു വരേണ്ടതാണ്. പക്ഷെ എനിക്കിവിടെ പ്രത്യേകിച്ച് ഒരു എടുത്തു പറയേണ്ടത് രഞ്ജിനിയുടെ ആ ഒരു ആ ഒരു ഡിമാൻഡിനെ കുറിച്ചാണ്. എനിക്കത് വളരെ ന്യായമായിട്ട് തോന്നുക. കാരണം രഞ്ജിനി കമ്മീഷനെ വിശ്വസിച്ച് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടാവും, ചില വ്യക്തികളെ കുറിച്ചും തനിക്കുണ്ടായ ചില അനുഭവങ്ങളെ കുറിച്ചും ഒക്കെ. അതൊക്കെ പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെ കോൺഫിഡൻഷ്യലായിട്ട് ആണ് അവര് പറഞ്ഞിട്ടുണ്ടാവുക, ആ കമ്മീഷനിൽ ഒരു വിശ്വാസം അർപ്പിച്ചിട്ട്. അത് അത് ആ അത് അവർക്കൊന്നുകൂടി ആ എങ്ങനെയാണ് അത് എഴുതി ചേർത്തേക്കുന്നത്, എങ്ങനെയാണത് അവർ അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് അവർക്കൊരു ആകാംക്ഷ ഉണ്ടാവുക സ്വാഭാവികം. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ എഴുത്തുകാർ തന്നെ പല പത്രങ്ങൾക്കൊക്കെ ഇന്റർവ്യൂകൾ കൊടുക്കാറുണ്ട്. അപ്പോ നമ്മൾ നേരിട്ട് പറയുന്ന ടി വിയിലൊക്കെ വരുന്ന ഇന്റർവ്യൂ വ്യത്യാസമാണ്. അല്ലാതെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ഒരു ലേഖകൻ പകർത്തി എഴുതിയൊക്കെ വരുമ്പോ പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ഒരുപാട് വഴി മാറിപ്പോകും ആ ലേഖകന്റെ ഒരു നറേഷൻ. പലതും ഡിസ്റ്റോർട്ട് ചെയ്യപ്പെട്ടും അല്ലെങ്കിൽ പർവ്വതീകരിക്കപ്പെട്ടും നമ്മള് നമ്മുടെ നമ്മൾ മനസ്സിൽ വിചാരിച്ചേ ആയിരിക്കില്ല വരുന്നത് പലപ്പോഴും. അപ്പൊ ഞാൻ ഇപ്പോഴിപ്പോഴായിട്ട് ആവശ്യപ്പെടാറുണ്ട്, എന്റെ ഇന്റർവ്യൂ എന്നെ കാണിച്ചിട്ടേ പബ്ലിഷ് ചെയ്യാവുള്ളൂ എന്ന്. പല തിരുത്തലുകളും നമുക്ക് അതിനകത്ത് ആവശ്യമായി വരിക. അതുപോലെ ഈ രഞ്ജിനി പറഞ്ഞ ടോണിന്ന് ഈ കമ്മീഷൻ അതെങ്ങനെയാണത് ഉൾക്കൊണ്ടതെന്നും എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്നും അറിയാൻ അവർക്ക് ന്യായമായ ആകാംക്ഷയുണ്ട്. പിന്നെ അവര് അവര് സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണല്ലോ, സത്യസന്ധമായ അഭിപ്രായങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ അവരൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളെന്ന നിലയില് ഈ ഇത്തരം തുറന്ന പറച്ചിലുകള് വളരെ അവരുടെ പേര് വെച്ച് വരുമ്പോൾ അത് ഭയങ്കര അപകടകരമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. വ്യക്തിപരമായി അവർക്കത് ഭയങ്കര ദോഷം ചെയ്യും. അപ്പോ അത് അപ്പൊ അവരുടെ
അത് പേര് വെച്ച് വരത്തില്ല റോസ്മേരി മാഡം, അങ്ങനെ പേര് വെച്ച് വരത്തില്ല. ഈ മൊഴി നൽകിയത് ആരെന്ന് പോലും പുറത്തു വരില്ല എന്ന് കമ്മീഷൻ, ആ കമ്മിറ്റി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, എന്നാലും ഉണ്ടല്ലോ അതൊന്ന് അവരൊന്ന് അവര് പറഞ്ഞ അവരൊന്നൂടെ വായിക്കുക, അവരൊന്നൂടെ എന്താ പറയുന്നത് റെക്കോർഡ് ചെയ്യപ്പെട്ടതും അത് അത് അതിന്റെ അഡാപ്റ്റേഷൻ എങ്ങനെയാണെന്ന് അവരൊന്ന് അറിയുന്നത് അവരുടെ ഒരു അവകാശമാണ് കേട്ടോ. അത് അതൊരു അതിനകത്തൊരു അനീതിയില്ല, വളരെ ന്യായയുക്തം അവരുടെ ആവശ്യം.
അപ്പോ താങ്കൾക്ക് പറയാനുള്ളത്, ഈ റിപ്പോർട്ട് ഇത്തരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് ഒരു നല്ല പ്രവണതയാണോ? ഈ സർക്കാർ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത് ഇറക്കുന്നതിൽ അമാന്തമുണ്ടായോ? ഇങ്ങനെ ഒരു റിപ്പോർട്ട് കോടികൾ ചെലവാക്കി ചെയ്യാൻ പോയത് ഒരു ചലഞ്ച് തന്നെയായിരുന്നു.
തീർച്ചയായും തീർച്ചയായും അത്
പക്ഷെ അത് അതിന്റെ ഒരു പരിസമാപ്തിയിൽ ഇത് എത്തുന്നില്ലല്ലോ. ഇത് എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അത് സർക്കാരെന്ന് പറയുമ്പോൾ പല കോംപ്രമൈസുകളും അവർക്ക് അവർ നടത്തുകയാണ്. അപ്പോ അങ്ങനെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാല് ഭയങ്കരമായ ഓരോ വിഗ്രഹങ്ങൾ തകരുകയും ഭയങ്കരമായ ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയൊക്കെ ചെയ്യുമെന്നുള്ള ഒരു ആശങ്ക നിമിത്തമാവാം സർക്കാർ ഇങ്ങനെ ഒരു കോംപ്രമൈസ് ഒക്കെ എത്തിച്ചേർന്ന് അതിന്റെ അതിന്റെ പല ഭാഗങ്ങളും എഡിറ്റ് ചെയ്തൊക്കെ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു കമ്മീഷനെ വെച്ച സ്ഥിതിക്ക് അതിന്റെ റിപ്പോർട്ട് തീർച്ചയായിട്ടും പുറത്ത് പറയേണ്ടതാണ്.
ഇതിൽ മറ്റൊരു സംശയം ചോദിക്കാനുള്ളത്, ഇത് ഇവിടം കൊണ്ട് തീരണമെന്ന് തന്നെ പിന്നെ മാഡം ആഗ്രഹിക്കുന്നുണ്ടോ? താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ ഈ പ്രശ്നം ഇവിടം കൊണ്ട് തീരണം, അതിനി സുപ്രീം കോടതിയിലോ അല്ലാതെയോ ഒക്കെ പോയി എന്തിനു വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നു എന്നൊരു തോന്നൽ കൂടെ താങ്കൾക്കുണ്ടോ?
അത് എന്റെ ഒരു സത്യസന്ധമായ അഭിപ്രായം, ഈ പ്രശ്നം തീരെയില്ല. കാരണം സിനിമ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഒരു ഗ്ലാമറിന്റെ ഒക്കെ ഒരു ലോകമാണ്. അപ്പൊ ആ ലോകത്ത് ഒരുപാട് ടാലന്റ് തന്നെ നോക്കിയൊന്നുമല്ല, മറ്റു ചില വ്യക്തിപരമായ ഇഷ്ടങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ചേർത്ത് വെച്ചാണ് ഓരോരുത്തർ ഓരോ അഭിനേതാക്കളെയൊക്കെ അവരുടെ സിനിമകളിൽ തിരഞ്ഞെടുക്കുന്നതൊക്കെ. അപ്പൊ പല വഴിവിട്ട ചില കോംപ്രമൈസുകളൊക്കെ ഈ അഭിനേ അഭിനേതാക്കൾക്ക് ചെയ്യേണ്ടി വരും. അത് ഞാൻ വായിച്ചത് ഹോളിവുഡിൽ പോലും ഇത്തരം കോംപ്രമൈസുകളൊക്കെ അഭിനേതാക്കൾ നടത്താറുണ്ടെന്നാണ്. അപ്പോ ഇത്ര ഒരു ഗ്ലാമർ ഇൻഡസ്ട്രിയില് കുറച്ച് എക്സ്പ്ലോയിറ്റേഷൻ എന്നും പറയത്തില്ല, അതൊരു പരസ്പര സഹായ സഹകരണ സംഘം പോലെ ആണ് പലപ്പോഴും. അപ്പോ അത്തരം സ്ത്രീകളെ ചൂഷണം ചെയ്യാന്ന് ഞാൻ പറയത്തില്ല, എല്ലാവർക്കും ചൂഷണമായിരിക്കില്ല. അത്തരം പരാതികളും ആവലാതികളും ഒക്കെ എന്നും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്രയ്ക്കൊരു സംശുദ്ധമായൊരു ജീവിതം ആഗ്രഹിക്കുന്നവര് ഇത്തരം സാഹചര്യങ്ങളിൽ പെടാതിരിക്കാവോ ഉചിതം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും നമ്മുടെ ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദിയുണ്ട്. Thanks, thank you madam.